ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അമൃതം പൊടി വെച്ച് ഒരു വട്ടയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഒരു പാക്കറ്റ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം വേണ്ട, ഒരു കുറച്ച് ഒരു കപ്പ് മതി. ഇതിൽ നിന്നൊരു കപ്പ് പൊടി നമുക്കെടുക്കാം. ഒരു കിണ്ണി എടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നതാണ് അമൃതം പൊടി. നല്ല സ്വാദിഷ്ടമാണ്. ഇത് നല്ല നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കാൻ നല്ലൊരു പൊടിയാണ് അമൃതം പൊടി. ഇനി ഇതിനകത്ത് കുറച്ച് തേങ്ങ ഇടാം. കുറച്ച് ശർക്കര ഇട്ട് വെച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ച് ശർക്കര വെള്ളം റെഡിയാവട്ടെ. ഇനി ഇതിനകത്ത് ലേശം ഉപ്പ്, ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക, നമ്മൾ ശർക്കര വെള്ളം അരിച്ചെടുത്താണിത്. ഇത് ആവശ്യത്തിന്, അധികം കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് ശർക്കര വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം. നമ്മൾ അരച്ചൊക്കെ റെഡിയാക്കി ഇനി എണ്ണ തേച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് നെയ്യാണ് തേ തേക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് ലെവൽ ചെയ്ത് കൊടുക്കാം.
കുറച്ചുകൂടെ അധികം ഒഴിക്കാണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കും, ഒരു ഭംഗിക്ക് വേണ്ടി. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, നട്ട്സ് ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഞാനിതിന് ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് ആവി വേവിച്ചെടുക്കാം. നമ്മൾ ഈ ഈ ഇഡലി പാത്രത്തിന് തട്ടിലൊരു കിണ്ണി എടുത്ത് കമത്തി വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് ഞാനിത് വെക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കെടുക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ടാക്കാം. അങ്ങനെ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റായ നമ്മുടെ നല്ല അടിപൊളി വട്ടയപ്പം, അമൃതം പൊടി വെച്ചുള്ള അടിപൊളി വട്ടപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇത് വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നമുക്ക് തയ്യാറാക്കാനും പാടില്ല, എളുപ്പത്തിൽ തയ്യാറാക്കാം. അമൃതം പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് പലഹാരങ്ങളും ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ നേരത്തെ രണ്ട് മൂന്ന് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ആണെന്ന് തോന്നുന്നു ഞാനിത് ചെയ്യുന്നത്, വട്ടയപ്പം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റും കൂടെ ചെയ്യണം. എല്ലാവർക്കും എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു വട്ടയപ്പമാണ്. അധികം ചേരുവയൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. നമുക്ക് വൈകിട്ട് ചായക്ക് കൂടെ കഴിക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. നമുക്കൊരു പുറത്തുനിന്നൊരു അതിഥി വരുമ്പോൾ അവർക്ക് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം. നല്ലൊരു ഇതാണ് ഈ വട്ടയപ്പം. അമൃതം പൊടി ഉള്ളവർ ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കി കഴിക്കുക. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന ഒരു പൊടിയാണ്, നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് റെസിപ്പീസ് തയ്യാറാക്കുക. ഇനി മറ്റൊരു വീഡിയോയായി നാളെ വരാം. പുതിയ റെസിപ്പിയായിട്ട് നാളെ വരും.